ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. ഇവിടെ ഇത്ര ഇതാണെങ്കിൽ ചുരത്തിന് അങ്ങോട്ടൊക്കെ എന്തായിട്ടൊന്ന് കണ്ടെന്നെ അറിയേണ്ടി വരും. ഷൂട്ടും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ഷൂട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ ഇതിലിങ്ങനെയാണുള്ളത്. ഇനിയിപ്പം ഈ വീഡിയോ ഒന്നും അത്ര ക്ലിയർ ഉണ്ടാവില്ല. മരത്തിന്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ അതിന്റെ മേക്കെല്ലാം ഇങ്ങനെ വെള്ളം ഉറ്റിപ്പോകുന്നിരിക്കുക, മറ്റേ പൊടിമഞ്ഞ് വീഴുന്നില്ലാന്നേ ഉള്ളൂ. അപ്പൊ കുറച്ചും കൂടെ അങ്ങോട്ടെത്തുമ്പോ നമുക്ക് ചുരം ഇറങ്ങുമ്പോ എന്താകുന്ന അവസ്ഥ നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത വൈബാണ്. തണുപ്പ് നല്ല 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 ഫ്രിഡ്ജിൽ തുറന്നു വെച്ച പോലെയാണുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് വീണ്ടും മടങ്ങി കണ്ണൂരിലേക്കാണ്. എഡിറ്റിംഗ് കണ്ണൂരാണ് ഇപ്പൊ നടക്കുന്നത്, അതുകൊണ്ടാണ് കണ്ണൂരിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ നമ്മളെ കുറച്ച് ലോങ് ലെങ്ത് വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെറിയ ബൈക്ക് കൊണ്ട് ഒരിക്കലും നടക്കൂല.
ഇനി നമ്മൾ പോകുന്നത് കണ്ണൂര് പിന്നെ മയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സിദ്ധി വിനായക ക്ഷേത്രത്തിൽ ചിത്രീകരിക്കാനാണ് ഞാനിപ്പോൾ പോകുന്നത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടില്ല. പുതിയ ക്ഷേത്രമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ നമ്മളോട് വാട്സപ്പിൽ വിളിച്ച് പറഞ്ഞിട്ടും ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടത്തേക്ക് പോകുന്നത് കേട്ടോ. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് വേഗം വരാം. പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് തരാതിരുന്നത് ഞാൻ കുറച്ച് തിരക്കായി പോയോണ്ടാണ്. എന്നാൽ വേഗം ഈ കാഴ്ച കണ്ടിട്ട് വരാം കേട്ടോ. നല്ല നമസ്കാരം. കാഴ്ച കണ്ടിട്ട് വേഗം വരും.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഒന്നും കാണുന്നില്ല, നോക്കട്ടെ, നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് കോട. ഇതാ നോക്കട്ടെ, മൊത്തം കോട ഇറങ്ങിയിട്ടുള്ള, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കണ്ണൂരിലേക്ക് മടങ്ങുകയാണ്. 2 ദിവസത്തേക്ക് ഇവിടെ കോടയുണ്ടാവും, അപ്പോൾ 2-3 ദിവസത്തേക്ക് കോട ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു വഴിയില്ല. വെറുതെ ഇവിടെ നമ്മൾ റൂം എടുത്ത് വെറുതെ നിൽക്കുവാന്നല്ലാണ്ട് അതിനെക്കൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ചിലവ് കൂടുകയുള്ളൂ. നോക്കട്ടെ, ഇന്നലെ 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 ഇത്ര ഉണ്ടായിട്ടില്ലല്ലോ, പക്ഷെ ഇന്ന് നോക്കുമ്പോൾ നല്ലോണം കൂടി. നല്ല ടീച്ചറിനെ കാണുന്ന പോലെ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ഇപ്പൊ പോകുന്നത് മയ്യിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കണ്ണൂർ ജില്ലയിൽ മയ്യിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു പുതിയതായ ഒരു ഗണേശ ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് ഒത്തിരി പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തന്നു. പിന്നെ അതുപോലെ നമ്മളെ സുഹൃത്ത് കുറേ ആയി അയാൾക്ക് അയക്കുന്നു. അതിനടുത്തൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, പിന്നെ കാലപ്പഴക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണൂരിലുണ്ടെങ്കിൽ ഞാൻ വരാമെന്നെല്ലാം ആ സമയത്ത് പറഞ്ഞതാണ്. അപ്പം ഞാനതങ്ങ് വിട്ടുപോയി. അപ്പോൾ ഇതിനിടയിൽ കുറ്റിയാട്ടൂരുള്ള നമ്മളെ ഒരു സുഹൃത്ത്, അദ്ദേഹം നമ്മളെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് മയ്യിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ശ്രീ ഗണേശ ക്ഷേത്രമുണ്ട്, ഗുരുജി അവിടെ പോയിട്ടുണ്ടോ. അപ്പോൾ അന്നേരമാണ് എനിക്ക് മറ്റുള്ളവർ പറഞ്ഞത് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പിന്നെ ഏതായാലും കണ്ണൂരുണ്ട്, 2-3 ദിവസത്തേക്ക് കണ്ണൂരുണ്ട്, വൈഫൈന്റെ എല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇവിടെ എല്ലായിടത്തും പോയിടത്തെല്ലാം ഇതന്നെ ആയിരുന്നു എൻ്റെ പ്രശ്നം, വൈഫൈൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് റീചാർജ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ അത് വലിയൊരു പൈസ എനിക്ക് നഷ്ടമാവും. ഇല്ലെങ്കിൽ തന്നെ പോയിടത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ചിലർക്ക് തരുന്നില്ല. തരാമെന്ന് പറഞ്ഞ് വിളിക്കും, പോയി കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കും. ഒന്നും ക്ഷേത്രത്തിൻ്റെ കണക്കിലൊന്നും നമ്മൾ പെടുത്തുന്നുമില്ല, കൂട്ടുന്നുമില്ല. അതെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലായിക്കൊള്ളുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലത്തെ ഒരാളെ ഇങ്ങനത്തെ രീതിയിൽ പറ്റിക്കുകയാണെങ്കിൽ സാധാരണ പോലത്തെ കുട്ടിയെ പറ്റിക്കാൻ വലിയ സമയമൊന്നും വേണ്ടെന്നുള്ളൂ. മിക്കവാറും ഞാൻ കണ്ടെടുത്തോളം ഒരുപാട് ക്ഷേത്രങ്ങളെല്ലാം കച്ചവട കേന്ദ്രങ്ങളാണ്. കാരണം അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും യഥാർത്ഥ ഭക്തിയും ശക്തിയുമുള്ള സ്ഥലത്ത് ഒരിക്കലും അവിടെ കുറേ ആളുണ്ടായിന്ന് വരില്ല. പക്ഷേ എങ്കിലും അവിടെ പൂർണ്ണ എനർജി പവറായിരിക്കും അവിടെ ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്നില്ലേ ഈ കുംഭാഭിഷേകം കലശാഭിഷേകമൊക്കെ എന്തിനാ ചെയ്യുന്നെന്നുള്ളത്. നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പിട്ട് മാരിയമ്മൻ ക്ഷേത്രത്തിലും കണ്ടകർണനെ കാണാൻ വേണ്ടി പോയതാണ്. നമ്പർ 1. നിങ്ങൾ നമ്പർ 1 നമ്പർ 2 എല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ ഗോപുരയിൽ ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഭാഗത്ത് എത്തിപ്പോവും. അപ്പം ഞാനത് നോക്കുമ്പോൾ കാണില്ല. ഞാൻ കുറേ പരതി നോക്കും, പക്ഷേ എന്ന് വെച്ചാൽ എവിടെയും ഉണ്ടാവില്ല. അപ്പോൾ പിന്നീട് എല്ലാം എഡിറ്റ് ചെയ്ത് വീഡിയോ വന്നു കഴിഞ്ഞ് കുറേ കഴിയുമ്പോണ്ടാവും ഈ വീഡിയോ കാണുന്നത്. എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ക്യാൻസൽ ആക്കുക എന്നുള്ളത് വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഒത്തിരി വീഡിയോകൾ ക്യാൻസൽ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുഴപ്പം വരുന്നത്. അതുകൊണ്ടാണ് നമ്പർ 1 നമ്പർ 2 എല്ലാം പറയുന്നത് കേട്ടോ. ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻസ് അയക്കുക. ചെറിയ വീഡിയോ അല്ലേ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അധിക പേരും കുറച്ചിപ്പം കണ്ട് ബാക്കി പിന്നീട് കണ്ട് ബാക്കി പിന്നീട് അത്രേ അങ്ങനെ കാണുന്നതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തത്. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണ് എൻ്റെ ബലവും ശക്തിയും. കാരണം നിങ്ങളൊറ്റ സഹായം കൊണ്ടാണ് ഞാൻ ഇത്രയും പേര് എത്തിയത്.
5 കൊല്ലം, ഇത് 6-ാമത്തെ കൊല്ലമാണ് ഞാൻ പോകുന്നത്. 2020 സ്റ്റാർട്ട് ചെയ്തതാണ് ഇത്, ഏത് യൂട്യൂബിൻ്റെത്. എന്നിട്ടും ഞാനായിട്ടില്ല. സാധാരണ ചിലവരെല്ലാം പിന്നെ ചെറിയ സമയം കൊണ്ടാകും. ഒന്ന്, നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു ABCD അറിയില്ല. രണ്ടാമത്, നിങ്ങളെപ്പോലുള്ള ഒത്തിരി നല്ല മനുഷ്യന്മാരുടെ സഹായവും സഹകരണവും അവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞാൻ ഗണേശ ഭഗവാനോട് പ്രാർത്ഥിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പം നനഞ്ഞു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഞാൻ പിന്നെ അന്നേ ഞാൻ ക്യാമറ ഓണാക്കാതിരുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് ആ റൂട്ടെല്ലാം നിങ്ങൾ കണ്ടതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങോട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ട് പല വീഡിയോയിലും. ഇതെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് അങ്ങോട്ടെത്തുമ്പം വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് തുറന്നു പറയാൻ പറ്റുന്ന ഏക അവസരം ഇത് മാത്രമാണ്. ഇതിലെ കൂടി എനിക്ക് നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് സാധിക്കും. നമ്പർ 3. അതുകൊണ്ട് ഒത്തിരി പേര് എന്നെ നാനാ ഭാഗത്തുനിന്ന് വിളിക്കുന്നു. ഇപ്പം കേരളത്തിൽ നിന്ന് ഒട്ടുമിക്ക സ്ഥലത്തു നിന്നെല്ലാം എന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് ഓടിയെത്താൻ പറ്റാതുകൊണ്ട് അങ്ങനെ ആടിയിടിയൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ബുദ്ധിമുട്ടെന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയും ഒരു എത്താത്ത രീതിയിൽ ഉള്ള യാത്രയായി പോകും. അപ്പം നിങ്ങൾക്കും അത് മനസ്സിലാവാതെ പോകും. ഞാൻ ഓരോ ജില്ലകൾ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അതായ ജില്ലകളിൽ ഇപ്പം ഞാൻ കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല, പിന്നെ വയനാട് ജില്ല, ഈ 3 ജില്ലയിലും കൂടിയാണ് യാത്ര ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒത്തിരി ക്ഷേത്രങ്ങൾ ചിത്രീകരിക്കാനുണ്ട്, കണ്ണൂർ ജില്ലയിലും ഉണ്ട്. അത് കണ്ണൂരിൽ വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ചിത്രീകരണം നടക്കുന്നത് വയനാട് ജില്ലയിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ നമ്മളെ പറ്റിച്ചു കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഓടിപ്പോയി എത്താൻ പറ്റാതെ, കാരണം വെച്ചാൽ ഒരാൾ നമ്മളെ പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് വീണെടുത്ത് എഴുന്നേൽക്കാൻ കുറച്ച് സമയം പിടിക്കും. കാരണം നമുക്ക് വേറൊരു സപ്പോർട്ടില്ല, ഒരു സ്പോൺസറില്ല. കാരണം ഒന്ന് നമ്മൾ വെറുതെ ഓടിപ്പോയോണ്ട് കാര്യമില്ല. കാരണം ഒന്ന്, നമുക്ക് ഇപ്പം വയനാട് ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ടെൻ്റ് അടിക്കാൻ വിടുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എവിടെയെങ്കിലും ടെൻ്റെല്ലാം അടിച്ച് ഞാൻ സെറ്റപ്പ് ആക്കിയിട്ട് പോകും. ടെൻറ്റ് പുതിയ വാങ്ങിയിട്ട് ഈ സെക്കൻഡ് വരെ അടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആലോചിച്ച് നോക്കിയാൽ എത്രയായി വാങ്ങിയിട്ടെന്നറിയാം? ഏകദേശം ഒരു 1.5 കൊല്ലത്തോളമായി ഞാൻ ടെൻറ്റ് വാങ്ങിയിട്ട്. അതിനൊരു വീഡിയോ നമ്മൾ റിവ്യൂ ചെറിയൊരു അവിടെ നിന്ന് തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നത് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് സെറ്റ് ചെയ്ത് തരുന്നത്. അങ്ങ് ഹിമാലയത്തിലുള്ള സമയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അവിടെയും ഇപ്പം പഴയ പോലെ ഒന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ അവർ ചെയ്യാൻ വിടൂല. പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത കരടിയിലുണ്ട്. ഈ ഹിമാചലിലും പോയി കഴിഞ്ഞാൽ അവിടെ കറുത്ത കരടിയിൽ വരും. ഈ ആപ്പിൾ സീസൺ വന്നു കഴിഞ്ഞാലാണ് അത് വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഇവിടെ നിന്ന് അടിക്കാനും പറ്റില്ല. നമുക്ക് കുറച്ചുകൂടി നമുക്ക് അറിവില്ലാത്ത സ്ഥലത്ത്, കാരണം മറ്റുള്ളവർ അടിച്ചിട്ടുള്ള സ്ഥലത്ത് നമുക്ക് പോയി അടിക്കുവാണെങ്കിൽ കുഴപ്പമില്ല ടെൻറ്റ്.
അല്ലാതെ നമ്മൾ അത് ആരെങ്കിലും അടിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവിടെ പോയി അടിക്കാൻ പറ്റൂ. നമ്മൾ ഒറ്റക്കായിട്ട് പോയി അടിച്ചു കഴിഞ്ഞാൽ അത് ഡേഞ്ചറാണ്, അപകടം ക്ഷണിച്ചു വരുത്തലാണ്. കാരണം നമുക്കറിയാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താവും? എപ്പോഴും നിങ്ങളോട് ഞാൻ പറയുന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില സ്ഥലങ്ങളിൽ സ്കൂളിലൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ ചില ഫാമിലി സമേതം ഈ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തൊക്കെ പോകാറുണ്ട്. നിങ്ങൾക്കറിയാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അതിൽ ഇറങ്ങിപ്പോകരുത്. ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ തന്നെ നല്ലോണം ശ്രദ്ധിക്കുക. ഒരാൾ വീണ് പോയി എന്ന് വെച്ചിട്ട് നിങ്ങൾ എടുത്തായി കഴിഞ്ഞാൽ നിങ്ങളും അതിലേക്ക് തന്നെ അമർന്നു പോവുകയും. കാരണം വീണ് കഴിഞ്ഞ ആൾ ആദ്യം അയാൾക്ക് നീന്ത അറിയുകയാണെങ്കിൽ പോലും അടിയിൽ കുഴി പോലെ ഉണ്ടാവും. ഈ കല്ല് വെള്ളം വീണ് വീണ് വീണിട്ട് ഒരു കുഴി പോലെ ആയിട്ടുണ്ടാവും ചില സമയങ്ങളിൽ. ചിലപ്പോൾ അതിലേക്ക് തന്നെ വെള്ളം ഉറവ് പോലെ വേറെ എവിടെയും പോകുന്നുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചാടിക്കഴിഞ്ഞാൽ ആ ചാടി എന്താക്കും, ഇങ്ങനെ കുഴിയിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് പോകും. അയാളെ പിടിക്കാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ അയാൾ നമ്മളെ കയ്യിൽ പിടിക്കും ആ സമയത്ത്. അപ്പം എന്താവും, നമുക്ക് പിടുത്തം കിട്ടാതാവും. മുടി ഉണ്ടെങ്കിൽ മുടി പിടിക്കുക, അല്ലെ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്. അല്ലാതെ താഴത്ത് പോയി ഒരിക്കലും പോയി പിടിക്കരുത്. ഇതുണ്ട് നിങ്ങൾ വലിയ കൊട്ടാരം പോലത്തെ വീടാണ്. ഇവിടെ ഏതോ ഒരു സമയത്ത് ഇവിടുത്തെ എന്തോ സമയം വരുമ്പോൾ ഒരു 500 റുപ്യ വീട്ടിൽ കൂടെ എല്ലാവർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം കൊടുക്കും. അത് നമ്മൾ സുഹൃത്ത് നമുക്ക് പറഞ്ഞതാണ്. നമ്മൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു, കണ്ണൂരുണ്ടായിരുന്നു. അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന നമ്മളെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ആയതുകൊണ്ടും നമ്മുടെ സഹോദരന്മാരായതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അറിയാത്ത കാര്യങ്ങളല്ല ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വീണ്ടും നിങ്ങളെ ഞാനൊന്ന് ഓർപ്പിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ മാത്രം കണ്ടാൽ മതി. അല്ലാതെ ഞാൻ എന്തോ വലിയ അറിവുള്ള ആളാന്ന് വെച്ചിട്ട് നിങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇഷ്ടായിട്ടില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിൽക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളെ അറിവിനനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. നമ്മളൊരു എക്സ്പീരിയൻസ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓരോ ആളെ ഓരോ അനുഭവങ്ങൾ നമുക്ക് ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മളത് നമ്മുടെ ജീവിതത്തിൽ അത് സത്യമാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഷെയർ ചെയ്യാറുള്ളൂ. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മലയോര പ്രദേശത്ത് അങ്ങനെയെല്ലാം നോക്കുമ്പോൾ മഴ പെയ്യുന്നത് കാണുന്നുണ്ട്. ഇതാ ഇവിടെയുള്ളവരാണ് നമ്മളെ പെരുവക ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ, അടുത്ത മുത്തപ്പൻ ക്ഷേത്രത്തിൽ, പെരുവക മുത്തപ്പൻ ക്ഷേത്രത്തിൽ കെട്ടിയാടിയ ആളുകളെ കണ്ടില്ലേ നമ്മൾ അന്ന്? അത് ഇതാ ഇതിൻ്റെ അടുത്താണ് കേട്ടോ, കേളകം. ഇനി ഇവിടെയാണോ അല്ല അപ്പുറത്തെ പിന്നെ നമ്മളെ കൊട്ടിയൂര് കേളകാണോ അറിയില്ല.
ഇവിടെ അങ്ങനത്തെ ഒരു പേരുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. 425. ട്രാവലിംഗ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത് സ്പോൺസർ കൊണ്ടല്ല ചെയ്യുന്നത്, നമുക്ക് അടുത്ത വീഡിയോ ചെയ്യേണ്ട ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെ ഡെയിലി വീഡിയോ അല്ലേ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഇപ്പം കുറച്ച് ചെയ്ത് ബാക്കി പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം എനിക്ക് പിന്നെ നിങ്ങൾക്ക് ഓരോ വീഡിയോ ഡെയിലി എത്തിക്കണം. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ ട്രാവലിംഗ് കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കൂടുതൽ ഞാൻ ട്രാവലിംഗ് നീട്ടില്ല. എന്തായാലും അങ്ങനത്തെ നല്ല ലൊക്കേഷനുള്ള സ്ഥലത്തെത്തുമ്പോൾ മാത്രം ഞാൻ ട്രാവലിംഗും വീഡിയോ നിങ്ങൾക്ക് കാണിക്കും. ഇവിടെ നിങ്ങൾക്കൊന്നും കാണാനൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഹലോ ഹലോ, നമസ്തേ, പറയൂ. ഹലോ, ആ ഞാൻ തിരിച്ച് വിളിക്കാം മോനെ. ഞാൻ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ വിളിക്കാം കേട്ടോ. എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം.